കേരളത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനം പുറത്തിറക്കി. കേരളത്തിലെ 131 വില്ലേജുകളിൽ കുട്ടമ്പുഴയും. എറണാകുളം ജില്ലയിലെ ഏക പരിസ്ഥിതിലോല പ്രദേശം കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ വില്ലേജാണ്. എറണാകുളം ജില്ലയിലെ ഏക പരിസ്ഥിതിലോല പ്രദേശമാണ് കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ വില്ലേജ്. 519.28 ചതുരശ്ര കിലോമീറ്ററുള്ള കുട്ടമ്പുഴ വില്ലേജിന്റെ 479.77 ചതുരശ്ര കിലോമീറ്ററും പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ പരിസ്ഥിതി സംവേദ മേഖലയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയുടെ അത്രയും വിസ്തൃതിയുള്ളതും എന്നാൽ ജനസാന്ദ്രത 48 ചതുരശ്ര കിലോമീറ്റർ മാത്രമുള്ള കുട്ടമ്പുഴ വില്ലേജിൽ ജനവാസ മേഖലകളും കൃഷിയിടങ്ങളും പൂർണ്ണമായി ഉൾപ്പെടുത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ESA സംബന്ധിക്കുന്ന പുതിയ നിർദ്ദേശങ്ങൾ ജനങ്ങളുടെ സാധാരണ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയുമുണ്ട്. പരിസ്ഥിതിലോല പ്രദേശങ്ങളിലെ ക്വാറി ഉൾപ്പെടെയുള്ള എല്ലാത്തരം ഖനനങ്ങൾക്കും കരട് വിജ്ഞാപനത്തിൽ പൂർണ്ണ നിരോധനം നിർദ്ദേശിക്കുന്നുണ്ട്. 5 വർഷത്തിനുള്ളിൽ നിലവിലുള്ള ഖനികൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനാണ് നിർദ്ദേശം. പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ നിലവിലുള്ള കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും നവീകരണത്തിനുമൊഴികെ വലിയ തോതിലുള്ള നിർമ്മാണ പദ്ധതികൾക്കും ടൗൺഷിപ്പുകൾക്കും നിരോധനം വരും. News desk, KCV news.